ഹലോ, എല്ലാവർക്കും കുറച്ചൊക്കെ അധികാരഭ്രാന്തൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എല്ലാ പാർട്ടിക്കാർക്കും സ്വന്തം പാർട്ടി ജയിക്കണമെന്നും അവരുടെ ഭരണത്തിൻ്റെ അധീനതയിൽ മറ്റുള്ളവർ നിൽക്കണമെന്നൊക്കെ ഉണ്ട്. ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞൊരു വിവാദ പരാമർശമാണ് ഇപ്പം ഇവിടെ കിടന്ന് രൂക്ഷമായ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, മലപ്പുറം മുമ്പേ പറഞ്ഞു, മലപ്പുറം ഒരു സംസ്ഥാനമായി മാറുകയാണ്, അവിടെ കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നതൊക്കെ വോട്ട് നേടാൻ വേണ്ടിയിട്ടാണ്, ലീഗിൻ്റെ തന്ത്രമാണെന്ന് ഇങ്ങനെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതുകൊണ്ട് മറ്റുള്ളവരെയും കൂടുതൽ കുട്ടികളുണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗം നടത്തി. എന്തുമാത്രം ബുദ്ധിശൂന്യമായ കാര്യമാണ് പറഞ്ഞത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കുടുംബം തീരുമാനിക്കും, എൻ്റെ കുടുംബത്തിനകത്ത് ഒരു കുട്ടി വേണോ, രണ്ട് കുട്ടി വേണോ, അതോ ഇനി ഞങ്ങൾ ഇതൊന്നും ഇല്ലാതെ ജീവിക്കണോ എന്നൊക്കെ. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇവർക്ക് വോട്ട് പിടിക്കാനെന്ന രീതിയിൽ 4ഉം 5ഉം കുട്ടികളെ ഉണ്ടാക്കി നിങ്ങൾ നമുക്ക് വോട്ട് പിടിച്ചു തരണമെന്ന് പറയുന്നത്. പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരൊക്കെ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരെ കളിപ്പാവയാണോ? അവർക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ വേണ്ടി കുറേ കുട്ടികളെ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്. ഈ കുട്ടികളെ ഉണ്ടാക്കി കൊടുത്ത അവരുടെ ചെലവ്, ഒരു വോട്ട് കിട്ടും, ശരി, അവരെ വോട്ട് അവർക്ക് തന്നെ കൊടുക്കും എന്നുള്ളതിന് എന്തുറപ്പാണുള്ളത്? എന്തായാലും വോട്ട് കിട്ടും, ഇവരുടെ ചിലവ് ഈ പ്രസ്ഥാനം ഏറ്റെടുക്കുമോ? ഈ പറയുന്ന വ്യക്തി ഏറ്റെടുക്കുമോ? എത്രയോ സ്ഥാപനങ്ങൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ട് SNDPക്ക്. ഒരു സ്ഥാപനത്തിൽ സ്വന്തം സമുദായത്തിലുള്ളവർക്കോ ഇതര സമുദായത്തിലുള്ളവർക്കോ കാശ് വാങ്ങാതെ അവിടെ അഡ്മിഷൻ കൊടുക്കുന്നുണ്ടോ? പലതരം കോളേജുകളുണ്ട്, അവിടെ ഒരു നിയമനം നടത്തുന്നുണ്ടോ? ഇത്രയും വൻപിച്ച തുക വാങ്ങി നിയമനവും നടത്തി വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള കോഴ്സുകളും നടത്തി അവരെ നിന്ന് പൈസയും മേടിച്ച് ജീവിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു വ്യക്തി, അതിൻ്റെ ഉടമസ്ഥതയിലുള്ള വ്യക്തി എന്ത് ധൈര്യത്തിലാണ് മറ്റുള്ളവരെ ഇത്രയും കുട്ടികളെ ഉണ്ടാക്കുന്നത്? അതായത് പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറയുന്നത്. പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞ് നമുക്കൊരു ബിസിനസ് സ്ഥാപനത്തിൽ പറയാം, നിങ്ങൾ എതിരെ ഒരു സ്ഥാപനം വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് നിന്ന് പോകുമെന്ന് പറയാം. ശരിയാണ്, അതിൽ തെറ്റില്ല. പക്ഷെ അതുപോലെ ആക്കേണ്ട ഒരു എന്താണ് പറയുന്നത്, പ്രൊഡക്ടിവിറ്റി കൂട്ടേണ്ട ഒരു യന്ത്രമാണോ സ്ത്രീകളെന്ന് പറയുന്നത്? അതായത് പുരുഷനും സ്ത്രീയും വരും. സ്ത്രീകളിങ്ങനെ എന്താണ് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, അങ്ങനെ ഇരുന്ന് കഴിയുക അവരുടെ ബാക്കി ചെലവുകൾ ആരെ ഏറ്റെടുക്കും? 5 വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ നമ്മളെ ഒരു വർഷത്തിനിടയ്ക്ക് പല പല പ്രാവശ്യമായിട്ട് ഇലക്ഷൻ വരും, തദ്ദേശ സ്വയംഭരണത്തിൽ വരും, നിയമസഭയ്ക്ക് വേണ്ടിയിട്ട് വരും, അല്ലാതെ ഒന്നോ രണ്ടോ ഇലക്ഷൻസൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വേണ്ടി അവരുടെ വിഭാഗം ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് പ്രൊഡക്ടിവിറ്റി യന്ത്രങ്ങളായിട്ടാണോ മനുഷ്യരെ കാണുന്നത്?
ഈ ജീവിതം നമ്മുടെ സമൂഹത്തിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയവും രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത്. അതായത് ഒരു ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് മാറി ജനങ്ങൾക്ക് കൂടി എല്ലാവർക്കും പങ്കാളിത്തമുള്ള ഒരു മേഖലയായി മാറണം സമൂഹം. അതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ രാഷ്ട്രീയം വന്നതും രാഷ്ട്രീയ പാർട്ടികൾ വന്നതുമൊക്കെ. പക്ഷേ അതിലാര് ജയിക്കണമെന്നുള്ളത് അവർ നൽകുന്ന പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും. ഇപ്പം ഈ ഒരു പ്രാവശ്യം അവർ നല്ല രീതിയിലാണ് അവർ ആ സമൂഹത്തിനോട് പെരുമാറുന്നെങ്കിൽ അടുത്ത വിഭാഗം അവർക്ക് കിട്ടും. ഇപ്പം ആ ഒരു പ്രാവശ്യം നല്ലതല്ല പെരുമാറുന്നതെങ്കിൽ അബദ്ധവശാൽ ഒന്നുകൂടി കൊടുത്താൽ ഇനി ഒരിക്കൽ കൂടി കൊടുക്കില്ല. അത് നമുക്ക് ഉടനടി തന്നെ മനസ്സിലാവും. ഇവിടെ ഒരിക്കൽ കൂടി ഇനി ഒരു ചാൻസ് കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ജനങ്ങളിവിടെയുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ ഇത്രയൊക്കെ പ്രായങ്ങളായി ഇത്രയൊക്കെ ജീവിതം കണ്ടു, വെറുതെ ആവശ്യമില്ലാതെ മയക്ക് കിട്ടുമ്പം വായിൽ തോന്നുന്ന ഏതാണ്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് വെറുതെ എന്തിനാണ് ഈ പ്രായത്തിൽ സ്വന്തം തെറ്റുകളെ കൂടുതൽ കൂടുതൽ വിളിച്ചു പറയിപ്പിക്കുന്നത്? നമുക്ക് ഒരു സമാധാനമുള്ളൊരു സമൂഹമാണ് ആവശ്യം. ആ സമൂഹം എങ്ങനെ പോകണമെന്ന് അവിടെ ഉള്ളവർ തീരുമാനിച്ചോളും. അതിലുള്ള തെറ്റുകുറ്റങ്ങൾ, ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ, സാഹചര്യങ്ങൾക്കനുസരിച്ച് വരുന്ന കുറ്റങ്ങളെ നിയന്ത്രിക്കാൻ എല്ലാവരും വേണം. അല്ലാതെ ഒരിക്കലും ഒരു കുടുംബത്തിനകത്ത് കയറി ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ പാർട്ടിക്കാരും നിയന്ത്രിക്കേണ്ട, അത് നിയന്ത്രിക്കേണ്ട ആൾക്കാരുമല്ല. ജനങ്ങൾ തിരഞ്ഞെടുക്കും ഒരു നേതാവിനെ. പക്ഷെ അതിൽ എത്രത്തോളം ജനങ്ങളെ ഞങ്ങളെൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുക്കാൻ കഴിയും എന്നൊരു തീരുമാനമെടുക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനോ രാഷ്ട്രീയ പാർട്ടിയോ സേവകനോ ഒന്നുമല്ല. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള നേതാവിനെ ഞങ്ങൾ വ്യക്തിപരമായ ഇഷ്ടത്തിൻ്റെ പേരിൽ തിരഞ്ഞെടുക്കും, അതേ നടക്കൂ. അല്ലാതെ ഞാൻ ഇപ്പം 5 മക്കളെ കൂട്ടിക്കഴിഞ്ഞാൽ 5 മക്കളും ഞാൻ പറയുന്ന രാഷ്ട്രീയ ചിഹ്നത്തിൽ കുത്തും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അങ്ങനൊരു തീരുമാനവുമില്ല. അതുകൊണ്ട് മൈക്ക് കിട്ടിയെന്ന് പറഞ്ഞ് വായിന്ന് പറയുമ്പോൾ ആലോചിച്ച് വേണം എന്താണ്, എത്ര വലിയ തെറ്റുകളാണ് അതിൻ്റെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുന്നതെന്ന്.